ചേട്ടാ, Mohanlal ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
Mohanlal സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞത് Mohanlal ഇത് കണ്ടിരുന്നില്ല എന്ന് പറയണോ?
അല്ല, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്.
ഈ Prithviraj ഇനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
എനിക്ക് എന്നോട് പറയണം.
Antony Perumbavoor, Antony Perumbavoor, Antony Perumbavoor, ഈ പ്രധാനപ്പെട്ട ഒരു
Prithviraj ഇനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ? Prithviraj.
ഒരിക്കലും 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 Prithviraj ഇനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ചോദ്യം Antony Perumbavoor, ഈ സിനിമയിൽ
കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് Prithviraj ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ.
ഈ Antony Perumbavoor, Mohanlal ഇന് ഈ സിനിമ അറിയില്ല എന്നതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ടുണ്ടാകുന്നത്.
Prithviraj ഇന്റെ അമ്മയടക്കം ഇങ്ങനെ പറയുന്നു, ഒറ്റപ്പെടുന്നതായി പറയുന്നു.
അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
Mohanlal ഇന് അറിയില്ല എന്നതാണോ അതോ ലാൽ,
ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.
അതായത് തുടക്കം മുതലുള്ള ഓരോ രംഗങ്ങളും അറിയാമായിരുന്നു എന്നാണോ?
അങ്ങനെ തെറ്റായി പോയെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ചിട്ട് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകാലങ്ങളിലും സിനിമ എടുത്തിട്ടില്ല.
ഈ
ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളതിനെ ചെയ്തിരിക്കുന്നത്.